നമസ്കാരം, ഹരിതഗ്രാമത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. വിപണിയിൽ ഒരുപാട് ബ്രാൻഡിൽ അരി എത്തുന്നുണ്ട്. അങ്ങനെ മാങ്ങാട്ടിടത്ത് നിന്നും മാങ്ങാട്ടിടം ബ്രാൻഡ് എന്ന പേരിൽ അരി എത്തിക്കുകയാണ് പ്രതിഭ കർഷക കൂട്ടം. ആ കർഷക കൂട്ടത്തെയാണ് ഈ അധ്യായത്തിൽ പരിചയപ്പെടുന്നത്. ഇതാണ് പ്രതിഭ കർഷക കൂട്ടായ്മയുടെ കൺവീനർ അല്ലെ?
കൺവീനർ.
പേര്?
എൻ്റെ പേര് ബിന്ദു.
ചേച്ചി, എങ്ങനെയാണ് നിങ്ങൾ ഈ കർഷക കൂട്ടായ്മയിൽ എത്തിയത്? എങ്ങനെയാണ് മാങ്ങാട്ടിടം ബ്രാൻഡ് ഉണ്ടാക്കിയത്?
നമ്മൾ നെൽകൃഷി ചെയ്യാൻ ഉദ്ദേശിച്ച ആദ്യം, അപ്പോൾ അത് കുറച്ച് ആൾക്കാർ കൂടി ഒരു ഗ്രൂപ്പാക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ കൃഷി ചെയ്യാനിറങ്ങി. അപ്പോൾ എല്ലാ സഹായവും മാങ്ങാട്ടിടം കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നും മാങ്ങാട്ടിടം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും കിട്ടി. പിന്നെ അങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഗ്രൂപ്പായിട്ട് തന്നെ കൃഷി ചെയ്തു.
ആ, ഇവിടെയാണ് നെല്ല് ചെയ്യുന്നത്.
പിന്നെ ബ്രാ ആ നെല്ല് നെല്ല് ചെയ്യുന്ന ഇത് മാത്രമല്ല, ഇത് ഒരു സൈറ്റ് മാത്രമാണ്. കുറേ സ്ഥലമുണ്ട്. ഇപ്രാവശ്യം കുറച്ച് കുറവാണ്.
അപ്പൊ നമ്മൾ ആയിത്തറ വയലിൽ നിന്നും നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് അരിയാക്കുന്ന പ്രോസസ്സ് നടക്കുന്നത്. അതായത് നെല്ല് കുത്തി അരി പാക്കറ്റുകളിലാക്കുന്ന പ്രോസസ്സ് നടക്കുന്നത് ഇവിടെയാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ചേച്ചി, നമ്മൾ വയല് കണ്ടു, അവിടെയാണ് നെല്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞു. കൂടാതെ മാങ്ങാട്ടിടം പഞ്ചായത്തുകളിൽ നിന്നുള്ള വിവിധ ഇടങ്ങളിൽ നിന്നുള്ള നെല്ല് സംഭരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്.
എങ്ങനെയാണ് ആ സംഭരണത്തിന്റെ ഒരു പ്രോസസ്സും കാര്യങ്ങളും ഒന്ന് പറഞ്ഞുതരാമോ?
സംഭരണം നമ്മൾ ബ്രാൻഡ് അരിയാക്കിയതിന് ശേഷം നമ്മൾ കൃഷിഭവനിൽ ഇങ്ങനെ പറഞ്ഞു നമുക്ക് നെല്ല് സംഭരണം വേണമെന്ന്. അപ്പോൾ മാങ്ങാട്ടിടം പഞ്ചായത്തിൻ്റെ കീഴിലെ എല്ലാ വാർഡുകളിൽ നിന്നും ഒരു കിലോ ഇരുപത്തേഴ് രൂപയ്ക്ക് നെല്ല് നമ്മൾ സംഭരിച്ചിട്ട് ഇവിടെ വീട്ടിലെത്തിച്ചിട്ട് അരിയാക്കണം.
ആ- ആദ്യം തന്നെ കൃഷിക്കാരെ സമീപിക്കുമ്പോൾ അവരൊരു ഏഹ് എങ്ങനെയായിരുന്നു ഒരു മറുപടി? കാരണം വെച്ചാൽ ആദ്യമായിട്ടായിരിക്കും അവർ ഈ നാട്ടിൽ തന്നെ നെല്ല് ഏഹ് വിൽപ്പന നടത്തുന്ന ഒരു സിറ്റുവേഷൻ. കാരണം വെച്ചാൽ അവരെ മിക്കപ്പോഴും പുറത്തേക്കായിരിക്കും കൊടുക്കുക.
ആ അതെ,
അപ്പോൾ എങ്ങനെയാണ് നാട്ടിൽ തന്നെ നെല്ല് വിൽക്കുമ്പോൾ അവരൊരു സമീപനം എങ്ങനെയായിരുന്നു?
അവർ നല്ല രീതിയിലാണ്, നല്ല ഇതായിട്ട് തന്നെ നെല്ല് അവർ നമ്മൾ പറഞ്ഞത് തന്നെ പറഞ്ഞ പാടെ തന്നെ നെല്ല് നമുക്ക് തന്നിനെ.
ഉം. ആ ഒരു വിലയൊക്കെ എങ്ങനെയായിരുന്നു നിശ്ചയിച്ചത്?
വില വില കുഴപ്പമില്ല, ഇരുപത്തേഴ് രൂപയല്ലേ. അപ്പം അവർ പുറത്തെല്ലാം കൊടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്താറ് അങ്ങനെയല്ലേ കിട്ടല്. നമ്മൾ നമ്മളെ പഞ്ചായത്തും നമ്മളെ വാർഡുകളെല്ലാം അപ്പം അങ്ങനെയാണ് ഇരുപത്തേഴ് രൂപ അവർ ഉറപ്പിച്ച് നമുക്ക് തന്നത്.
ഏകദേശം എത്ര കർഷകരിൽ നിന്ന് നെല്ല് സംഭരിക്കുന്നുണ്ട്?
നാൽപ്പത്.
നാൽപ്പതോളം പേര്. അപ്പൊ നാൽപ്പതിൽ ആൾക്കാരിൽ നിന്ന് എത്ര നെല്ല് കിട്ടുന്നുണ്ട് ഒരു വർഷം?
ഒരു വർഷം എന്ന് പറഞ്ഞാൽ മൂന്നാല് കിൻഡൽ.
മൂന്നാല് വീട്ടിൽ.
ആ
ആ അത് മുഴുവൻ വിപണിയിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്.
ആ വിപണിയിലേക്കാ
വീടുകളിൽ വന്ന ആൾക്കാർ വാങ്ങുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടോ?
ഉണ്ട്. വീടുകളിലും വന്ന് വാങ്ങുന്നുണ്ട്, നമ്മൾ കടയിൽ വെക്കുന്നുണ്ട്, പിന്നെ കുടുംബശ്രീ ചന്തയിലുണ്ട്, കൃഷിഭവൻ്റെ ചന്തയിലുണ്ട്, അങ്ങനെ പിന്നെ പുറത്തേക്കും പോകുന്നുണ്ട് അരി.
ഏഹ് എങ്ങനെയാണ് അത്? ഇപ്പൊ നെല്ല് നമ്മളിവിടെ കൊണ്ടുവന്നു, അതിന് ശേഷമുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാമോ?
നെല്ല് നമ്മൾ കൊണ്ടുവന്ന് പിന്നെ അത് നമ്മൾ പുഴുങ്ങ പുഴുങ്ങലരി ആക്കുമ്പോൾ പുഴുങ്ങും. പച്ചരിക്ക് വേറെ കുറച്ച് ചൂടാക്കി വെയിലത്തിട്ട് ചൂടാക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് ആക്കണം.
എ- എങ്ങനെയാ ഇപ്പൊ ആദ്യം മെഷീൻ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു,
ഇല്ല, ആദ്യം മെഷീനില്ല, നമ്മൾ പുറത്ത് മില്ലിൽ നിന്നാണ് ആക്കൽ.
ഇപ്പൊ മെഷീൻ കിട്ടി.
ആ
എങ്ങനെ എങ്ങനെ സപ്- കൃഷിഭവൻ മുഖേനയാണോ കിട്ടിയത്?
കൃഷിഭവൻ മുഖേനയാണ് കിട്ടിയത്. പിന്നെ ഫാം എന്നാ ഫാം പ്ലാൻ പദ്ധതിൻ്റെ ഭാഗമായിട്ട് വിർച്വൽ ക്യാപിറ്റൽ എന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ ഇത് മാങ്ങാട്ടം കൃഷിഭവൻ്റെയും മാങ്ങാട്ടം പഞ്ചായത്തിൻ്റെയും ആത്മാ കണ്ണൂരിൻ്റെയും ആഭിമുഖ്യത്തിലാണ് ഇങ്ങനെയൊരു പദ്ധതി നമുക്ക് കിട്ടിയത്.
ഇപ്പൊ വീട്ടില് കൊണ്ടുവന്നിട്ട് എങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ടോ? കാരണം ഇത്രയും നാളും നമ്മള് നെല്ലിന്നാണ് കുത്തി നെല്ല് കുത്തിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. ഇപ്പൊ മെഷീൻ കിട്ടി. മെഷീൻ കിട്ടിയതിന് ശേഷം എങ്ങനെയുണ്ടാവും ഒരു പ്രോസസ്സ്? ഇപ്പൊ എല്ലാം സ്വയം കൈകാര്യം ചെയ്യുകയാണ്.
ആ ഇതുവരെ മില്ലിൽ നിന്നാണ് ചെയ്തത്. പിന്നെ ഒരു കിലോ നെല്ല് കുത്തുമ്പോൾ നാല് രൂപയാണ്. ഇപ്പം പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മില്ലിൽ പോയിട്ട് നമുക്ക് നെല്ല് കുത്തി തരുന്ന അവളോടെല്ലാം പറഞ്ഞിട്ടെല്ലാം പഠിച്ചിട്ട് വന്നു. ഇന്നങ്ങനെ കൈകാര്യം ചെയ്തു.
ഉം. സന്തോഷാണ് ഇത്.
സന്തോഷമാണ്.
അതെന്ന് വെച്ചാൽ നെല്ല് നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നു, കൃഷി ഇറക്കുന്നു, വിത്തിറക്കുന്നു, കൊയ്യുന്നു, കള പറിക്കുന്നു, അതിനുശേഷം നെല്ല് ഇവിടെ കൊണ്ടുവരുന്നു, എല്ലാം സ്വ- സ്വയം ചെയ്യുകയാണ്.
അതെ അതെ കൊണ്ടിരുന്നു.
നിങ്ങൾ ഇപ്പൊ അഞ്ചു പേരാണെന്ന് പറഞ്ഞു.
സ്വയം ചെയ്യും. ആ അഞ്ച് പേരാണ്. ഒരാൾക്ക് ഇന്നും വരാൻ പറ്റായിട്ടാണ്.
ആ അപ്പൊ നമുക്ക് ഏഹ് ആദ്യം പത്ത് പേര് വെച്ച് തുടങ്ങിയ കൂട്ടായ്മയാണെന്ന് പറഞ്ഞു.
അതെ,
എങ്ങനെയാണ് ആ പത്ത് പേരെ ഒരു കൂട്ടായ്മ ഉണ്ടാവുന്നത്? എങ്ങനെയായിരുന്നു?
പത്ത് പേര് നമ്മൾ കൃഷി ചെയ്യാൻ നമ്മൾ തന്നെ കുടുംബശ്രീ മുഖേന നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗ്രൂപ്പാക്കി ഗ്രൂപ്പാക്കി തൊഴിലുറപ്പിലാണ് നിലമൊരുക്കുന്നത്. അപ്പോൾ എല്ലാം പഞ്ചായത്തിൻ്റെ സഹായം കൃഷിഭവൻ്റെ സഹായം തന്നെയാണ്. അപ്പോൾ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് നമ്മളെ കൃഷിഭവൻ തന്നെ, മാങ്ങാടൻ കൃഷിഭവൻ്റെ പ്രോത്സാഹനം കൊണ്ടാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്.
പത്ത് പേര് എന്നുള്ളത് അഞ്ചു പേരിലേക്കായി ചുരുങ്ങിയില്ലേ?
ആ പത്ത് പേര് അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം കളപറിക്കാനോ അങ്ങനെ പോകുമ്പോൾ അത് മാത്രമല്ല വയലിലേക്ക് കൃഷിക്ക് ചില സമയത്തെല്ലാം ഇറങ്ങുമ്പോൾ ഇവർക്ക് വരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് കൊഴിഞ്ഞു പോയതാ.
ഉം, കൊഴിഞ്ഞുപോയി. കൃഷി ഏ, കൃഷി ചെയ്യാൻ വേണ്ടി ആൾക്കാർക്ക് താല്പര്യം കുറഞ്ഞു വരുന്നൊരു സമീപനമുണ്ട്.
സമീപനമുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഉണ്ട്. എങ്ങനെ നിങ്ങൾ അഞ്ചു പേർക്കും കൂടെ ഇത്രയും ആ, നെല്ല് സംഭരണവും കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും മോശം അനുഭവങ്ങളോ അല്ലെങ്കിൽ ഒരു ഇനി ഞങ്ങളെ കൊണ്ടാകുമോ എന്നൊരു ചിന്ത വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
ആ അതെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ നെല്ല് പിന്നെ പന്നി മൊത്തം പോക്കി കളഞ്ഞു. അപ്പൊ നമുക്ക് വല്ല വല്ലാതെ സങ്കടമായിപ്പോയി. അപ്പൊ പിന്നെ എന്നാൽ നമ്മൾ പിന്മാറിയിട്ടില്ല, നെല്ല് ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ച് അങ്ങനെ നെല്ല് ചെയ്തു. സങ്കടം ഉണ്ടായിരുന്നു കുറച്ച്, എന്ന് വെച്ചാൽ ഒരുപാട് നെല്ല് പോയി പോയി.
എങ്ങനെയാ പുറത്തുള്ള ആൾക്കാരുടെ ഒരു സമീപനമൊക്കെ എങ്ങനെയാണ്? ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന അഞ്ച് സ്ത്രീകൾ ചേർന്ന് ചെയ്യുന്നു, നല്ലതാണ്.
നല്ല നല്ല ഇതാണ്. ആ
ആൾക്കാർ ഫോൺ വിളിച്ചിട്ടൊക്കെ അരി ഓർഡർ നൽകുന്നുണ്ടല്ലേ?
ആ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ദൂരെ അങ്ങ് തലശ്ശേരി ഭാഗം വരെ നമ്മൾ അരി എത്തിയിട്ടുണ്ട്. കണ്ണൂർ, അങ്ങനെ കണ്ണൂർ ചന്തയിൽ നമ്മൾ അരി പോയിട്ടുണ്ട്. കൃഷിഭവന്റെ എല്ലാ പരിപാടിയിലും അരി കൊണ്ടുവന്നിട്ടുണ്ട്.
എങ്ങനെയാ മാങ്ങാട്ടിടം ബ്രാൻഡ് അങ്ങനെ ഒരു പേര് കൊടുക്കാൻ എന്തായിരുന്നു കാരണം?
അത് കൃഷിഭവന്റെ നമ്മൾ ചോദിച്ചു, നമ്മളെ ആയിത്തര പ്രതിഭ കൃഷിക്കൂട്ടാണ്. അപ്പൊ ഞാനിത് അരിയാക്കുന്നവർ പറഞ്ഞു മാങ്ങാട്ടും ബ്രാൻഡായിട്ട് നമുക്ക് അരി ഇറക്കാന്ന് പറഞ്ഞു. നമുക്ക് സമ്മതേനം, നമ്മുടെ പഞ്ചായത്തിന്റെ പേരാണല്ലോ.
ആ, വലിയ വലിയ ബ്രാൻഡുകളാണ് ഇപ്പൊ വിപണിയില്.
അതെ
അതായത് അവര് ഒരു ഒരു കള ചിലപ്പോ കളർ ചേർക്കുന്നുണ്ടാകും, കുത്തരിയാണ് കളർ ചേർക്കണം, എന്നാലാണ് ആൾക്കാർക്ക് കാണുമ്പോ ഇത് കുത്തരിയാണെന്ന് തോന്നാൻ വേണ്ടി കളർ ചേർത്ത് മായം ചേർത്തൊക്കെ അരിയെത്തുന്നു.
അതെ അതെ.
അപ്പൊ വ- വലിയൊരു മത്സരം നടക്കുന്നതാണ് ഒരു ടൈമാണ് ഈ വിപണിയിൽ ഇപ്പൊ. അതിന്റെ ഇടയിൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നു?
അത് നമ്മള് അങ്ങനെ എല്ലാരും കൂട്ടായിട്ട് യോജിച്ച് പോന്നോണ്ട് നമ്മൾ പിടിച്ചു നിന്നിട്ട്.
അപ്പൊ ചേച്ചി ഏതൊക്കെ ടൈപ്പ് അരിയാ? കുത്തരിയുണ്ട്, പച്ചരിയുണ്ട് അല്ലേ?
ആ തവിടരി തവിടരി വേറെ, അത് കിലോക്ക് എഴുപത്തഞ്ച് രൂപ. പിന്നെ തവിട് പോക്കിയിട്ടാണെങ്കിൽ ഒരു കിലോന് എഴുപത് രൂപ. അതേപോലെ പച്ചരിക്ക് ഒരു കിലോന് അറുപത് രൂപ. പിന്നെ കമ്പാക്കിയിട്ട് കുറച്ചും കൂടി പൊടിച്ചിട്ടാണെങ്കിൽ അത് അറുപത് രൂപ തന്നെ. അങ്ങനെ
ഏ, എ- എങ്ങനെയാണ് ഈ വില എല്ലാവർക്കും സ്യൂട്ടബിൾ ആണോ? കാരണം വില കൂടുതലാണ് അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇല്ല, കൂടുതലല്ല. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നൂറ് രൂപ വരെ കൊടുത്തിട്ടാണ് വാങ്ങുന്നതെന്ന് പറഞ്ഞു. അരി വാങ്ങാൻ വരുന്ന ആൾക്കാർ പറഞ്ഞു തവിടരിക്ക് ഒരുപാട് പൈസയുണ്ട്, നിങ്ങളുടെ എഴുപത്തഞ്ച് രൂപയല്ലേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
ഉം. മ- മുതലാവോ നമുക്ക്? എങ്ങനെയാണ് ച- വരവും ചെലവും കൂടെ
ഒപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്?
ആ എന്ന് വെച്ചാൽ പുറത്തുനിന്ന് നമ്മൾ വാങ്ങുന്നില്ല, നെല്ല് എടുക്കുന്നില്ല. നമ്മളെ തന്നെ ആവുമ്പോൾ കുഴപ്പമില്ല, പുറത്തുനിന്നും കൂടി എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ.
ഉം. ഒരു ലാഭം പ്രതീക്ഷിച്ച് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ആ ഇപ്പൊ നമുക്കിനി ഈ മിഷ്യൻ കിട്ടിയത് കൊണ്ട് നമുക്കിനി കുഴപ്പമില്ല. ഇതുവരെ നമ്മളിത് നെല്ല് കുത്തുന്ന പൈസയും കൊടുക്കണം, പിന്നെ അവിടുന്ന് വണ്ടിയിൽ മില്ലിലേക്ക് പോകുന്ന പൈസയും വേണം.
ഉം.
ഇനിയിപ്പോ അതൊന്നും വേണ്ടല്ലോ. അപ്പൊ ഇനിയൊരു ലാഭം കിട്ടും എന്നുള്ള വിശ്വാസം പ്രതീക്ഷ.
പ്രതീക്ഷയിലാണ്. നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടണം. അപ്പൊ ചേച്ചി തുടങ്ങിക്കോ, ഇതൊക്കെ ആരാണ്? ചേ- ചേച്ചി നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. അപ്പൊ ചേച്ചി ഇനി ഇവരെ പരിചയപ്പെടുത്തുന്നു. ഇത്
ഇത് ഇത് സുമേച്ചി നമ്മളെ കൂടെ തുടക്കം മുതലേ കൃഷിയിലുള്ളതാണ്.
പിന്നെ അത് സുവർണേച്ചി. ഓറും അങ്ങനെ ഞാനും ഓറും കൂടിയാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയത്. പിന്നെ എല്ലാം നമ്മളെ കൂടെ വന്നതാണ്. ഓള് അനിത, ഓള് നമ്മളെ കൂടെ ഓള് നമ്മളെ കൂടെ തന്നെ ഉള്ളതാണ് ഗ്രൂപ്പിൽ.
ആ.
അപ്പോൾ ഒരാൾ സൗമ്യാണ്, ഓള് മരുന്നിന് പോയതുകൊണ്ടാണ് വരാൻ പറ്റാഞ്ഞത്. അങ്ങനെ അഞ്ചു പേരായി ഇപ്പോൾ ഉള്ളത്.
നിങ്ങളെല്ലാരും തൊഴിലുറപ്പെന്ന് പരിചയപ്പെട്ടതാണ്.
അതെ, ഫസ്റ്റ് കുടുംബശ്രീ രണ്ടായിരത്തി പന്ത്രണ്ടില് കുടുംബശ്രീ കയറി, രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ തൊഴിലുറപ്പിൽ വന്ന്. അപ്പോൾ അതിൽ നിന്ന് ഒരു ജെ എൽ ജി രൂപീകരിച്ചു. ജെ എൽ ജി രൂപീകരിച്ചിട്ടാണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ കൃഷിയിൽ ഇറങ്ങി കഴിഞ്ഞോടെ തന്നെ ജില്ലാ മിഷനിന്ന് ജീവ എന്നുള്ളൊരു ജെ എൽ ജി ഇവാലുവേഷൻ ഏജന്റായിട്ടാണ് തെരഞ്ഞെടുത്തത്. ഞാൻ മെമ്പറാണ് ഞാനതിൽ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കൃഷി ഇവരെ കൂടെ തന്നെ കൃഷിയെല്ലാം ചെയ്ത് അങ്ങനെ ഇപ്പം എല്ലാ കൃഷിയും പച്ചക്കറിയും നെല്ല് വാഴ, അതേപോലെ പിന്നെ കഴിഞ്ഞ വർഷം ചെയ്ത് പുതുതായി ചെയ്തതാണ് ഉഴുന്ന്, ഒരുപാട് ഉഴുന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വൻപയർ, ചെറുപയർ. ഇപ്പം നമ്മൾ പുതുതായിട്ട് ഇറക്കിയിട്ടുള്ളത് ചോളവും മുത്താറിയാണ്.
ഇപ്പൊ തുടക്കത്തിൽ നമ്മൾ അരിയല്ലായിരുന്നു, പച്ചക്കറി എന്നാണ് തുടങ്ങിയത്.
പച്ചക്കറിയിലാണ് തുടങ്ങിയത്.
ഏഹ് അതെങ്ങനെയായിരുന്നു? അയ്യോ, ആ ഒരു അനുഭവം പറയാമോ?
പച്ചക്കറി നമ്മൾ വെള്ളരിയാണ് ആദ്യം നട്ടത്. വെള്ളരി കൃഷി നട്ട് അപ്പോൾ നമുക്കതിൽ നല്ലൊരു അത് വളരുന്നെല്ലാം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നി. അപ്പൊ അങ്ങനെ നമ്മൾ നല്ല ഉഷാറായിട്ട് അങ്ങോട്ടേക്ക് പോയി മുന്നോട്ട്.
ആ തുടക്കം നമ്മളെ വെള്ളരിയാണ് വിജയിപ്പിച്ചത്.
വെള്ളരിയാണ് വിജയിച്ചത്.
അപ്പൊ ആ ആ വിജയത്തിൽ നിന്നാണ് നമ്മളിപ്പോ നെല്ല് മാങ്ങാട്ടിടം ബ്രാൻഡിൽ എത്തി നിൽക്കുന്നത്.
ആ ആ ആ അതെ. അപ്പൊ എനിക്കിപ്പോ രണ്ട് മൂന്ന് മൂന്ന് പ്രാവശ്യം അവാർഡ് കിട്ടിയിട്ടുണ്ട് ആ ജില്ലേൻ്റെത്.
ഉം. ഉം.
ഇപ്പം കഴിഞ്ഞ വർഷം കിട്ടിയത് പിന്നെ ഇത്ര പച്ചക്കറി ക്ലസ്റ്റർ എന്നിട്ട് ഫസ്റ്റ് തന്നെ ഒന്നാം സ്ഥാനമായിട്ട് കിട്ടിയത്. അതിന് മികച്ച ക്ലസ്റ്ററിന് അവാർഡ് കിട്ടി.
മികച്ച ക്ലസ്റ്ററിനുള്ള അവാർഡ്.
അതിന് മുന്നേ രണ്ടു വർഷം മുന്നേ അങ്ങനെ മൂന്നാം സ്ഥാനമാണ് കിട്ടിയത്.
ഉം.
അതെന്ന് വെച്ചാൽ നമ്മളെ വെള്ളരിയിലാണ് ആ ഈ ഇത് വന്നത്.
വെള്ളരിയാണ് നമ്മളെ പിച്ച വെച്ച് ഇവിടെ എ- എത്തിച്ചത്.
ആ മെയിനായിട്ട് എത്തിച്ചത്. ആ
ഇപ്പൊ ഇപ്പം പച്ചക്കറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
ആ ഉണ്ട്, ഇപ്പം ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഇപ്പൊ സീസൺ അല്ല.
സീസണ് കുറച്ച് മഴ, എന്നാലും നമ്മൾ വരമ്പെടുത്തിട്ടാണ് ചെയ്യുന്നത്. സാധാരണ കുഴി കുഴിച്ചിട്ടാണ് ചെയ്യല്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് വരമ്പെടുത്തിട്ട് ഇപ്പം പയറാ മെയിനായിട്ട് നട്ടിട്ടുള്ളത്, കോട്ടപ്പയർ.
അത് എങ്ങനെയാ, പടർന്നു കഴിഞ്ഞോ, കഴിക്കാൻ തുടങ്ങിയോ?
ഇല്ല, ചെറുതായി ഇത്രയേ അതിനുള്ളൂ.
ഉം. അതുപോലെ പറഞ്ഞു ന- ചോളമാണ് ഏർ ഇപ്രാവശ്യം പുതുതായിട്ടുള്ളത്.
പിന്നെ ആ ചോളം ചെയ്ത് പുതുതായി ചെയ്തിട്ട് മുത്താറിയും ചെയ്തിട്ടുണ്ട്.
ആ എങ്ങനെ ചോ ചോളം എങ്ങനെയുണ്ട്?
ഉഷാറായി വരുന്നത്രേ.
ഏ വിത്ത് കാര്യങ്ങളൊക്കെ എങ്ങനെയാ കിട്ടുന്നത്?
ആ അത്രേ ആയിനുള്ളൂ. വിത്ത് കൃഷിഭവൻ മുഖേന കിട്ടുന്ന, സൗജന്യമായിട്ട് കിട്ടുന്ന വിത്ത്, വളം എല്ലാം, പിന്നെ അവരെ പ്രോത്സാഹനം.
കൃഷിഭവൻ സൗജന്യമായിട്ട്. ഉം.
എന്താ നെല്ലും അങ്ങനെ തന്നെ.
നെല്ലും അങ്ങനെ തന്നെയാണ്, നെൽവിത്ത് കൃഷിഭവൻ മുഖേനയാണ്.
ആ കൃഷിഭവൻ്റെയാണ്
ഇപ്പൊ മാങ്ങാട്ടിടം പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നും നെല്ല് സംഭരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്.
അവരൊക്കെ ഇങ്ങനെ കൃഷിഭവൻ മുഖേന തന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണോ? എങ്ങനെയാണ്?
അതെ, കുറേ പേരെല്ലാം അങ്ങനെ ചെയ്തതാണ്. സ്വന്തമായി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിപ്പോ ഈ വർഷം ചെയ്ത് വിത്ത് എടുത്ത് വെച്ചിട്ട് അടുത്ത വർഷം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ എന്ന് വെച്ചാൽ വിത്ത് കൃഷിഭവൻ മുഖേന വാങ്ങിയിട്ടും ചെയ്യുന്നുണ്ട്.
നമുക്ക് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ നിന്ന് മാത്രമായി നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ മാങ്ങാട്ടിടം ബ്രാൻഡ് എന്ന പേരിൽ ഒരു വലിയ ബ്രാൻഡാക്കി മാറ്റാൻ കുറച്ച് പരിമിതികൾ ഉണ്ടാവും. അപ്പൊ പുറത്തുനിന്ന് അരി ഏ, നെല്ല് സ്വീകരിക്കുന്നില്ലേ?
അതെ ഉണ്ട്.
ഉണ്ട്. ഏതൊക്കെ പഞ്ചായത്തിനാണ് സ്വീകരിക്കുന്നത്?
ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്.
ആ.
ഇനിയും നമുക്ക് ആവശ്യമാണെങ്കിൽ മറ്റുള്ള പഞ്ചായത്തിലേക്ക് ഓർഡർ എടുക്കും.
ഉം.
പച്ചക്കറി ചെയ്തു, നെല്ല് ചെയ്തു എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ചോളവും മുത്താറിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഇനി ഓണം സീസൺ വരികയാണ്. ഒരു കൊട്ട പൂ പദ്ധതി ഉണ്ട് അല്ലേ?
ആ ഉണ്ട്.
അത് അതെന്താ ഇപ്പം ഏത് ഏത് പൂക്കൃഷിയാണ് ചെയ്യാൻ പോകുന്നത്?
മല്ലി, ചെണ്ടുമല്ലി
ചെണ്ടുമല്ലിയാണ് ചെയ്യുന്നത്. മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ചെയ്തിട്ടുണ്ട്.
ഏഹ് അതെങ്ങനെയായിരുന്നു?
കൃഷിഭവൻ മുഖേന തന്നെ.
വിത്ത് കിട്ടി, തൈ തന്നു.
വിത്ത് അല്ല, തൈ. ജില്ലാ പഞ്ചായത്തിൻ്റെ ഇതിൽ ഒരു കൊട്ട പൂവ് എന്നുള്ള ആ പദ്ധതിൻ്റെ ഭാഗമായിട്ടാണ് തൈ കിട്ടിയത്.
ഈ എവിടെയാ ചെയ്യുന്നത്?
നമ്മൾ പിന്നെ ഐത്തറ തന്നെ, ഐത്തറ സൗത്ത് ഭാഗം.
ആയിത്തറ സൗത്ത് ഭാഗത്ത്.
ആ
എങ്ങനെയായിരുന്നു പൂ? അത്യാവശ്യം നല്ല വിളവ് ലഭിച്ചിരുന്നു?
ആ രണ്ട് വർഷം മുന്നേ കിട്ടിയത്. കഴിഞ്ഞ വർഷത്തെ മഴക്ക് ചീഞ്ഞു പോയിരുന്നു. ഇപ്രാവശ്യം നന്നായി വരുന്നുണ്ട് നട്ടിട്ട്.
നന്നായിരുന്നുണ്ട്.
ആ
ഇപ്രാവശ്യം ഒരു കൊട്ട പൂ തന്നെ പദ്ധതി വിജയിക്കുന്നതാണ്.
വിജയിക്കുന്നാണ് വിശ്വാസം. ആ വിശ്വാസം.
ഉം. നമ്മളതുപോലെ അരിയുടെ പറഞ്ഞു. അരിയെ എത്ര കിലോയിലൊക്കെയാണ് കൊടുക്കുന്നത്?
എങ്ങനെ ഒരു കിലോ പാക്കറ്റാക്കും, രണ്ട് കിലോ പാക്കറ്റാക്കും, അതേപോലെ പിന്നെ അഞ്ച് കിലോൻ്റെതും പത്ത് കിലോ, പിന്നെ ഇരുപത് കിലോൻ്റെ സഞ്ചി ചാക്കിലാക്കിയിട്ട് കെട്ടിയിട്ടും കൊടുത്തിട്ടുണ്ട്.
പാക്കറ്റ് എങ്ങനെയാണ്? എത്ര കിലോന്റെ പാക്കറ്റാണ് ആക്കുന്നത്? ആ, അതിപ്പോ ആവശ്യാനുസരണം ആൾക്കാർ പറയും അല്ലേ, ഇത്ര കിലോ നമുക്ക് വേണം.
ആ പറയുന്ന ഇത്ര കിലോ വേണമെന്ന് പറഞ്ഞിട്ട് അതേപോലെ ആക്കും.
ആ, അത് ഹോം ഡെലിവറി ആണോ ഡോർ ടു ഡോർ ആണോ, എങ്ങനെയാണത്?
ഹോം ഡെലിവറിയും ഉണ്ട്, വന്ന് വാങ്ങുന്നുണ്ട്.
വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ഉണ്ട്.
ഹോം ഡെലിവറി ആകുമ്പോൾ അതിനൊരു പ്രത്യേകം ചാർജ് ഈടാക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഇല്ല, ഈ ഇതിൽ തന്നെയാണ്.
ആ
അല്ല, ഏകദേശം പറഞ്ഞു തലശ്ശേരി വരെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
കൊണ്ടുപോയിട്ടുണ്ട്.
എങ്ങനെയാണ് അവിടെ വരെ മാങ്ങാട്ടിടം ബ്രാൻഡ് എന്നൊരു പേരെത്തിക്കാൻ കഴിഞ്ഞത് എങ്ങനെയാണ്?
അത് ഞാൻ എനിക്കിപ്പോൾ ഒരു എസ് എസ് സി ബാച്ച് ഉണ്ട്. അപ്പോൾ ആ ബാച്ച് മുഖേന എൻ്റെ കൂട്ടുകാർ ഞാനിങ്ങനെ അരിയാക്കുന്ന അറിഞ്ഞിട്ട് അവർ എനിക്ക് ഒരു പ്രോത്സാഹനം തന്നു. എല്ലാവർക്കും ഈ തവിടരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കഴിക്കുന്ന ഷുഗറുള്ളവർക്ക് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നിന്നാണ് കൂടുതലും കൊണ്ടുവന്നത്. എൻ്റെ ബാച്ചുകാർ വന്നിട്ടാണ് അരി കൂടുതൽ കൊണ്ടുവന്നത്.
സുഹൃത്തുക്കളാണ് ഇപ്പം പ്രോത്സാഹനം.
സുഹൃത്തുക്കളാണ്. ആ
എങ്ങനെയാ വീട്ടുകാരൊക്കെ, നിങ്ങൾ അഞ്ചുപേരുടെയും വീട്ടുകാരൊക്കെ എങ്ങനെയാണ് സപ്പോർട്ടാണ്?
സപ്പോർട്ടാണ് എല്ലാവരും. ആ
കാരണം രാവിലെ മുതലേ ഇതിന്റെ പുറകെ ഇറങ്ങുന്നത് കൊണ്ട് വീട്ടുകാര്യങ്ങളൊക്കെ നോക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്,
ഏഹ് അപ്പൊ എല്ലാരും നല്ല മനസ്സോടെ ഒപ്പം നിൽക്കുന്നുണ്ട്.
നല്ല ഒപ്പം നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ചേച്ചി പറഞ്ഞു കൃഷിഭവൻ, ജില്ലാ പഞ്ചായത്ത്, ആത്മ കണ്ണൂർ എന്നിവയുടെ നേതൃത്വത്തിലാണ് ഈ മിഷൻ കിട്ടിയതെന്ന് പറഞ്ഞു.
അതെ,
എങ്ങനെയാണ് അതിന്റെ സബ്സിഡി നിരക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്
അത് അമ്പതിനായിരം രൂപ സബ്സിഡിയിലാണ് ഈ മെഷീൻ നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നെല്ല് കൃഷി ചെയ്യുന്നതുകൊണ്ട് കൃഷിഭവൻ എന്നോട് പറഞ്ഞു ഒരു മെഷീൻ വാങ്ങിത്തരാം, എന്നാൽ പുറത്ത് കൊണ്ടുപോയിട്ട് ചെയ്യണ്ട. അങ്ങനെയാണ് നമുക്ക് മെഷീൻ എടുത്തത്. അപ്പോൾ പ്രതിഭ കൃഷിക്കൂട്ടത്തിൻ്റെ പേരിലാണ് ഈ മെഷീൻ കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുള്ളത്?
ആ പ്രതിഭയിലെ അംഗങ്ങളാണ് അവർ.
പ്രതിഭയിലെ അംഗങ്ങളാണ്, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടു. അപ്പോൾ ഇവർക്കും ഇവരുടെ അനുഭവങ്ങൾ പറയാനുണ്ടാവും.
ഓക്കെ.
ഇവരും ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ നെൽകൃഷിയിലേക്കൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് ഇവരെ അനുഭവങ്ങളൊന്ന് ചോദിക്കാം. അപ്പോൾ സുവർണിനി ചേച്ചി, നേരത്തെ നമ്മൾ കുറെ നേരം സംസാരിച്ചു, പാതിരിയാടാണെന്ന് പറഞ്ഞു, ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ടാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇവിടെ എത്തിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മയൊക്കെ പരിചയപ്പെടുന്നതും കൃഷിയിലേക്ക് ഇറങ്ങുന്നതും തോന്നുന്നു അല്ലേ?
അതെ, ഇവിടെ എത്തിയതിന് ശേഷം. ആ,
മുന്നേ കല്യാണത്തിന് മുമ്പ് കൃഷിയിലേക്കൊന്നും ഒരു പരിചയമില്ല.
ഇതിന് മുന്നേ ഇല്ല, കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടില്ല.
ഇല്ല, ഇവിടെ വന്നതിന് ശേഷമാണ്.
ഇല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്
പായ്ത്തറയാണ് അല്ലെ, മാങ്ങാട്ടിടമാണ് ചേച്ചി ഒരു കർഷകയാക്കിയത്.
ആക്കിയത്.
എന്ത് തോന്നുന്നു ഇപ്പൊ?
എനിക്ക് വളരെ നന്നായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇപ്പം കർഷക കൂട്ടത്തിൽ വന്നേരെ എല്ലാം കൊണ്ടും ഒരു നല്ല ഒരു ഇതായിട്ടാണ് കാണുന്നത്. പൈസ കൊണ്ടും വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ, നമ്മൾ എട്ട് മണിക്ക് തന്നെ ഇറങ്ങും.
രാവിലെ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും ഈ ഇതിന്റെ ജോലികൾക്കായി? ഉം.
ഇറങ്ങിയിട്ട് എല്ലാവരും കൂടി അപ്പോഴത്തേക്ക് എല്ലാവരും വിളിച്ച് എത്തി ഒമ്പത് മണിയാവും തുടങ്ങണ്ടിക്കൽ.
ഉം.
അപ്പോൾ തുടങ്ങി ഉച്ചയാകുമ്പോഴത്തേക്ക് വീട്ടിൽ പോവും.
ഉം.
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്നിട്ട് എടുക്കൽ.
ഉം.
അങ്ങനെ തൊഴിലുറപ്പിൻ്റെ കൂടി അല്ലാണ്ട് നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ ചെയ്യലുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ, ഇനിയിപ്പം പുല്ലെല്ലാം പറിക്കണ്ടിക്കൽ നമ്മൾ തന്നെ വേണം, കള പറിക്കണ്ടിക്കൽ അങ്ങനെ ചെയ്യലുണ്ട്.
ഉം. നേരത്തെ നമ്മൾ കുറച്ച് കളയൊക്കെ പറിച്ചു അല്ലേ?
പറിച്ചു ഇപ്പം നമ്മൾ പറിക്കണം.
അപ്പൊ ഇനി അടുത്ത കുറെ കുറച്ചുകൂടെ പറിക്കാണ്ട്
ഇപ്പം ഇനി തൊഴിലുറപ്പിലെ കൂടി അത് തരൂല, അത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം.
തരൂല. അപ്പൊ നെൽകൃഷി തൊഴിലുറപ്പ് പാസ്സാക്കുന്നില്ല, എങ്ങനെയാണ്?
ഇല്ല ഇല്ല, ഇപ്രാവശ്യം മുതൽ നെൽകൃഷി ഇല്ല.
ഇല്ല. അപ്പൊ അത് ഒരു തിരിച്ചടിയായിട്ടുണ്ടാവും അല്ലേ?
നെൽ തിരിച്ചടി തന്നെയാണ്.
ആ.
എന്നാൽ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്യണമെന്ന് തന്നെ ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്.
ചേച്ചി പ്രതിഭ കൃഷിക്കൂട്ടത്തിലുള്ള മെമ്പറാണ്.
അതെ,
അപ്പൊ പ്രതിഭ കൃഷിക്കൂട്ടത്തിലേക്ക് വന്നപ്പോ എന്താ ഒരു അനുഭവം ഉണ്ടായത്?
നല്ല അനുഭവമാണ്.
മുന്നേ കൃഷിയൊക്കെ ചെയ്ത് പരിചയം ഉണ്ടായിരുന്നോ?
മുന്നേ കൃഷിയെല്ലാം വാഴ കൃഷിയെല്ലാം ചെയ്യലുണ്ട്.
ഉം.
ഇതിൽ വരുന്നതിന് മുമ്പേ വാഴയും പച്ചക്കറിയെല്ലാം ഉണ്ട്.
ഉം.
ഇപ്പം വന്നേരെ എല്ലാത്തിലും കൂടി ഉപരിയായി.
ഉം.
വാഴ വേറെ, പശുവുണ്ട്, വാഴയുണ്ട്, എല്ലാം കൂടി പണി കൂടുതലായി.
അപ്പൊ ഒരു പരിചയ സമ്പത്ത് മുന്നേ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പുതുതായിട്ട് ചെയ്യുന്നതിന്റെ ഒരു പേടിയോ ആകുലതകളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ പരിചയം വെച്ച് തന്നെ നമ്മൾ വിജയിപ്പിച്ചു, എല്ലാം ചെയ്തു.
ആ, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
എന്ത് തോന്നുന്നു മാങ്ങാട്ടിടം ബ്രാൻഡ് എന്ന പേരിൽ അരി ഇറക്കുന്ന സമയത്ത് മറ്റുള്ളവർ അത് വാങ്ങുന്നു, വീട്ടിൽ കൊണ്ടുപോയി പാകം ചെയ്ത് കഴിക്കുന്നു. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയതാണ്, നമ്മൾ ഉണ്ടാക്കിയ അരിയാണ് അവർ കഴിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു സന്തോഷല്ലേ?
നല്ല നല്ല സന്തോഷം. നല്ല അരിയാണ്, നല്ല ചോറ് എന്നെല്ലാം പറയുമ്പോൾ നല്ല സന്തോഷമാണ്.
ഉം.
ആ, നല്ല ഒന്നുമില്ല നെല്ല്.
നമുക്കൊരു മായോ ഒന്നുമില്ല. നമ്മൾ ഇന്ന് അറിയാം എന്ത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിലും മായമാണെന്ന് പറയുന്നു.
ആ,
അരിയിൽ പോലും മായമുണ്ടെന്ന് പറയുന്നു. കാരണം വെച്ചാൽ അരിയുടെ കളറ് ചിലപ്പോൾ നല്ല മഞ്ഞ കളറുള്ള അരി അല്ലെങ്കിൽ നല്ല തിളക്കമുള്ള അരി അതുപോലും പോളിഷ് ചെയ്തിട്ട് വരുന്നതാണെന്ന് പറയുന്നു.
അതെ. ആ,
അപ്പൊ അതൊക്കെ വെക്കുമ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് നിങ്ങളെ ബ്രാൻഡ് പുറത്തേക്ക് എത്തുന്ന സമയത്ത്
ഒരു മായമില്ലാത്ത അരിയാണ്.
ആർക്കും വിശ്വസിച്ചിട്ട് കഴിക്കാം. നല്ല അരി. നമ്മൾ മില്ലിൽ ഇടുന്ന മിഷൻ്റെ അകത്ത് ഇടുന്ന കുത്തി കളറായി, കളർ ചേർക്കുന്ന അരിയല്ല, കളറുള്ള അരി തന്നെ.
നല്ല അരി. ഉം. ആ, നെൽ കുത്തരി.
ആ, കുത്തരി.
ഉം. അപ്പോ എങ്ങനെ ആൾക്കാരൊക്കെ വിളിച്ച അഭിപ്രായം പറയാറുണ്ടോ?
ആ, വിളിച്ച് നല്ല അഭിപ്രായമാണ്. നല്ല അരി, നല്ല ചോറ്
നല്ലത്. വീട്ടിലേക്ക് കൊണ്ടുപോയി പാകം ചെയ്ത് കൊടുക്കാറുണ്ടോ?
ഉണ്ട്. എനക്ക് ഷുഗറായത് കൊണ്ട് ഞാൻ കൊണ്ടുപോകും.
കൊണ്ടു.
ഇവർ പറയും എടുക്കുക, ഞാൻ കൊണ്ടുപോകും.
അനിതേച്ചി, ബിന്ദേച്ചിയുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഒരാളാണല്ലേ?
ആ, ഉണ്ടാവും.
സന്തത സഹചര്യമായിട്ട് രാവെന്നില്ല പകലെന്നില്ലാതെ ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും.
അതെ. ഇല്ല, അതെ, ഉണ്ടാവും.
എന്ത് തോന്നുന്നു ഇപ്പോ നിങ്ങള് എല്ലാരും കൂടെ ഇങ്ങനെ ഒരു ബ്രാൻഡ് ഇറക്കിയ സമയത്ത്?
നല്ല സന്തോഷമായിട്ട്.
നിൽക്കുന്നു.
പിന്നെ അതെ.
ആ. എങ്ങനെയാ വേ- കുടുംബക്കാരോടൊക്കെ പറഞ്ഞല്ലേ, സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു നമ്മളിങ്ങനെ നാട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു.
അതെ, ചെയ്യുന്നുണ്ട്. ഉണ്ട്.
അപ്പൊ അവരൊക്കെ അരി വാങ്ങാൻ വിളിക്കാറുണ്ടോ?
ആ, വിളിക്കാറുണ്ട്.
അപ്പൊ ചേച്ചി ഒരു വർഷം എത്ര കിൻഡൽ അരി പുറത്തേക്ക് വിൽപ്പന നടത്തുന്നുണ്ട്?
ഒരു പത്ത് പതിനഞ്ച് കിൻഡലോളം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ, സംഭരി ആ
നെല്ല് സംഭരിച്ച് ഇവിടുന്ന് തന്നെ അത് നെല്ല് കുത്തി പാക്കറ്റാക്കി പുറത്തേക്ക് പത്ത് പതിനഞ്ച് കിൻഡലോളം അരി വിൽപ്പന നടത്തുന്നുണ്ട്.
അരി വിൽപ്പന നടത്തുന്നുണ്ട്.
ഇനി എന്താണ് ഭാവിയിലെ പരിപാടികൾ? എന്താണ് ഇത് വിപുലി?
അപ്പോൾ ഇത് വിൽപ്പന നടത്തുന്ന അതുകൂടി ഞാൻ പറയാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന അരി വിപണനം ഇങ്ങനെ വിപണനം ചെയ്ത് പോകുന്നത് എൻ്റെ ബെല്ലോർമ്മ ഫ്രണ്ട്സുമാരാണ്. അത് പ്രത്യേകിച്ച് പറയുന്നത്.
ഉം. അപ്പൊ അവരുടെ അടുത്താണ് ഇപ്പൊ കൂടുതൽ എത്തുന്നത്.
ആ, കൂടുതലെത്തുന്നത്
അ- അതല്ലാതെ ഇനി എന്താണ് ഭാവി പരിപാടികൾ? എന്താണ് ഇത് കുറച്ചും കൂടെ വിപുലീകരിക്കണ്ടേ?
വിപുലീകരിക്കണം.
ഉം. ഇപ്പൊ നിങ്ങൾ അഞ്ചാളാണ്.
അഞ്ചാളാണ്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പത്താളിൽ നിന്ന് തുടങ്ങി ഇപ്പൊ അഞ്ചാളിലെത്തി.
ആ, അതെ, അഞ്ചാളേ ഉള്ളൂ.
പക്ഷെ ഈ അഞ്ചാളെ നമുക്ക് അൻപതാളാക്കി മാറ്റണം.
മാറ്റണം.
ഉം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഇനി ഭാവിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്?
ഇനിയും കുറച്ചുകൂടി ആൾക്കാരെ നമ്മൾ കൃഷിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. പിന്നെ നമ്മളെ കൂടെ തന്നെ കൂട്ടിയിട്ട് എല്ലാവരും യോജിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്.
ഉം. ഇത് ചെറിയൊരു വ്യാവസായിക സംരംഭമാക്കി മാറ്റാൻ ആഗ്രഹമുണ്ട്.
മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്. ആ, അതിനെല്ലാ സപ്പോർട്ടും കൃഷിഭവനും പഞ്ചായത്തും തരും.
കുറച്ചും കൂടെ. ഉം.
കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞതാണത്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ചുകൂടി ആൾക്കാർ വേണം. നമ്മൾ നാലാൾ അഞ്ചാളല്ലേ ഇപ്പോൾ ഉള്ളൂ.
ഉം, ഉം.
അതുകൊണ്ടാണ്.
കൃഷിയിലേക്ക് വരാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടോ? നിങ്ങളിത് ചെയ്യുന്ന കണ്ട് വിജയിച്ചപ്പോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു ഞങ്ങളും കൂടെ ചേരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ,
അപ്പൊ അവരൊക്കെ കൂട്ടിയിട്ട് വലിയൊരു സംരംഭമാക്കി മാറ്റണം.
മാറ്റണം. മാങ്ങാട്ടിടം ബ്രാൻഡ് അരി നമ്മൾ കേരളം മൊത്തം എന്നല്ല, ഇന്ത്യയിൽ മൊത്തം ലോകമെമ്പാടും എത്തിക്കാൻ ശ്രമിക്കും.
ലോകമെമ്പാടും എത്തിക്കാൻ ആഗ്രഹമുണ്ട്. അത് വിമാനം കയറി പുറത്തേക്ക് കടൽ കടന്ന് പുറത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ട് മാങ്ങാട്ടിടം ബ്രാൻഡ്.
ആഗ്രഹമുണ്ട്. പുറത്തേക്ക് പോകണം ആഗ്രഹമുണ്ട്. അതെ.
അപ്പോ ഇവരുടെ ആഗ്രഹം അത് തന്നെയാണ്, കടല് കടക്കണം മാങ്ങാട്ടിടം ബ്രാൻഡ്. ഈ അ, വിപണിയിൽ ഒരുപാട് ബ്രാൻഡുകൾ തമ്മിലുള്ള മത്സരം കിടപിടിക്കുകയാണ്. അതിനിടയിലാണ് പ്രാദേശിക തലത്തിൽ നിന്ന് മാങ്ങാട്ടിടം ബ്രാൻഡ് എന്ന പേരിൽ ഇവർ അരി എത്തിക്കുന്നത്. ഇവരുടെ ആഗ്രഹം പോലെ തന്നെ മാങ്ങാട്ടിടം ബ്രാൻഡ് കടൽ കടക്കട്ടെ, കൂടുതൽ വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഹരിതഗ്രാമത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.